സോഷ്യൽ മീഡിയ ഒന്നാകെ അമ്പരപ്പിക്കുന്ന ഒരു video ആണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. മഹാരാഷ്ട്ര നാസിക്കിൽ ഓഫീസിൽ കയറി വന്ന പുലിയെ മുറിയിൽ പൂട്ടിയിട്ട് പന്ത്രണ്ട് വയസ്സുകാരൻ. കുട്ടിയുടെ അച്ഛൻ ജോലി ചെയ്യുന്ന മാലേഗാവിലെ ഓഫീസിലാണ് പുലി എത്തിയത്. പിന്നീട് വനം വകുപ്പ് ജീവനക്കാരെത്തി പുലിയെ പിടികൂടി. പന്ത്രണ്ട് വയസ്സുള്ള ഈ കുട്ടി ഫോണിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് video ദൃശ്യങ്ങളിൽ നിന്നും മനസ്സിലാവുന്നത്. ഫോൺ ചാർജ് ചെയ്യാനിട്ടിരിക്കുകയാണ്. ഇതിന് സമീപത്തുള്ള കല്യാണ മണ്ഡപത്തിൽ സെക്യൂരിറ്റി ഗാർഡായി ജോലി ചെയ്യുകയാണ് കുട്ടിയുടെ അച്ഛൻ. ആ ഓഫീസിൽ ഇരിക്കുകയായിരുന്നു കുട്ടി. ഈ സമയത്ത് കുട്ടി ഒറ്റയ്ക്കായിരുന്നു. ഈ സമയത്താണ് ഈ ഓഫീസ് മുറിയിലേക്ക് ഒരു പുലി കയറി വരുന്നത്. എന്നാൽ യാതൊരു വിധത്തിലും ശബ്ദമൊന്നും ഉണ്ടാക്കാതെ വളരെ സൂക്ഷ്മതയോടെ അക്കാര്യങ്ങൾ നോക്കിക്കണ്ടതിന് ശേഷം പുലി അകത്തേക്ക് കയറിയതും കുട്ടി പെട്ടെന്ന് തന്നെ മുറിക്ക് പുറത്തിറങ്ങി മുറി പുറത്തുനിന്ന് പൂട്ടുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ video ഇതിനോടകം തന്നെ വൈറലായി മാറിക്കഴിഞ്ഞു. യാതൊരു വിധത്തിലും ഒരു സങ്കോചവുമില്ലാതെ ഈ കുട്ടി ചെയ്ത ഈ ധീരപ്രവൃത്തിക്ക് നിരവധി പേരാണ് അഭിനന്ദനങ്ങളുമായി സോഷ്യൽ ലോകത്ത് എത്തുന്നത്. കുട്ടിയുടെ കൃത്യസമയത്തെ ആ പ്രവർത്തനം മൂലം കുട്ടിക്ക് ജീവൻ നഷ്ടമായതുമില്ല, പുലി രക്ഷപ്പെട്ടതുമില്ല. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.